അതെ.
നമ്മള് സ്കൂൾ ഇന്റർവെൽ ടൈമിൽ ഇതാണ് നമ്മൾ പറയണത്. നമ്മളെല്ലാ ഫ്രണ്ട്സും കൂടി
എന്താണ് ഫ്രണ്ട്സ് സംസാരിക്കണത്? ഫ്രണ്ട്സുകളുടെ എന്ത്?
നമ്മൾ പറയും, ദൈവമേ, ആ അർജുന മാമനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണേ, ആ മാമനൊരു കുഞ്ഞു വാവയില്ലേ, ആ കുഞ്ഞാവയ്ക്ക് മുട്ടായിയും ഒക്കെ വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞിട്ടല്ലേ മാമ പോയത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും.
ഉം. എല്ലാവർക്കും വിഷമം തന്നെ അല്ലേ മക്കളെ?
എല്ലാവർക്കും ഒരു വിഷമം വെച്ചാ ഒരു വയസ്സായ കുഞ്ഞു വാവ, അത് ഒരു വിഷമം.
ഉം. ഉം. എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും നമുക്ക് അറിയാൻ പറ്റില്ല മക്കളെ. നമ്മളും കരുതലോടെ ജീവിക്കുക. എന്തൊക്കെ പ്രതിസന്ധി വന്നാലും നമ്മൾ തരണം ചെയ്ത് പോകുക, അല്ലാതെ വേറെ വഴിയില്ല മക്കളെ. Okay, good night.
Okay, good night.
Okay. മക്കളെ, ഈ സംഭവം എപ്പോഴാണ് അറിഞ്ഞത്, ഈ അർജുന്റെ കാര്യം?
ഈ അർജുന്റെ കാര്യോ?
ഉം.
അത് ഈ മണ്ണിലൊരു ഇടിച്ചിലാണ് വാർത്ത ആദ്യമേ ഇട്ടില്ലേ, അതൊട്ടേ ഞാൻ കണ്ടു തുടങ്ങി.
ആ. അപ്പൊ നിന്നെ കണ്ടപ്പോ എന്ത് മനസ്സിലായി? ഈ മണ്ണിന്റെ മറ്റേ ഈ വലിയ മലയുണ്ടല്ലോ, ഇടിഞ്ഞു പോയ സമയത്ത് റോഡിൽ വണ്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ റോഡിൽ നിന്നുള്ള ആ വണ്ടി, വണ്ടി റോഡിൽ കാണോ, അതോ ആ മല മൊത്തം ഒലിച്ചു പോയ സമയത്ത് വെള്ളവും പാറയും മണലും കൂടെ ആയിട്ട് ഒലിച്ചു പോയ സമയത്ത് വണ്ടിയും കൂടെ തോട്ടി പോയാണോ? നിനക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നു ആ വണ്ടി പോയിട്ടില്ല.
വണ്ടി പോയിട്ടില്ല. അങ്ങനെ മക്കൾ അങ്ങനെ ഊഹിക്കുന്നേ?
പോയിട്ടില്ല. ഊഹിക്കുന്നെന്ന് വെച്ചാ അത്രയും വലിയ നല്ല 40 ടണ്ണും മരവും കൊണ്ടാണ് അത് വന്നത്.
ഉം.
പിന്നെണ്ടല്ല, ആ വണ്ടി നല്ല ശക്തി ബലവുമായ ഒരു വണ്ടിയും കൂടെയാണ്.
ഉം. അതായത് മറ്റേ ഈ ഭാരത് ബെൻസ് ആണ് വണ്ടി.
ഓ, നല്ല ശക്തിയായ വണ്ടിയാണത്.
ഉം. ഉം. വണ്ടിക്ക് തന്നെ ഒരുപാട് ടൺ വെയിറ്റ് ഉണ്ട്.
ആ,
എത്ര ടൺ വെയിറ്റ് ഉണ്ടെന്ന് അറിഞ്ഞൂടാ. ആ.
നല്ല വെയിറ്റുള്ള വണ്ടിയാണ്.
ആ.
അതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട് അത് വണ്ടി പോയിട്ടില്ല എന്ന്.
അല്ല, ഞാൻ പറയണതേ അത് വേറൊന്നുമല്ല മക്കളെ. സംഭവം എന്ന് വെച്ചാല് ഈ വെള്ളവും എല്ലാം കൂടെ ഒലിച്ച് വന്ന സമയത്തെ ഈ വണ്ടിയും.
ആ, അതെനിക്ക് മനസ്സിലായി. ഡാഡി ഇപ്പൊ ഉദ്ദേശിക്കണേ വെള്ളം എല്ലാം കൂടെ ഒലിച്ചു വന്നപ്പം നിന്ന് വീണ്, എന്നിട്ട് തറ എന്താ ഇത് മഴ പെയ്തപ്പം വീണ്ടും ഒലിച്ചിട്ട് ആറി വീണില്ലേ, അങ്ങനെയാണ് ഒരു ടാങ്കർ വീണത്.
ഉം. ഉം. ആ.
ഒരു ടാങ്കർ മണ്ണിന്റെ അടിയിൽ തന്നെ കിട്ടിയാ?
അത് കിട്ടി കിട്ടി.
കിട്ടി.
അത് ആറ്റിന്ന് പൊങ്ങി വന്നതാണത്.
അപ്പം അല്ല, ഒരു ടാങ്കർ മണ്ണിന്റെ അടിയിൽ കിടന്ന്,
ഏത് വണ്ടിയടിയില്?
മറ്റേ ആ അർജുനന്റെ വണ്ടിയുടെ ഇപ്പുറത്തൊക്കെ ഒരു 2-3 ടാങ്കർ കിടന്ന്, അതിലൊരു ടാങ്കർ മണ്ണിന്റെ അടിയിൽ നിന്ന് കിട്ടി.
ആ. അതെ അതെ അതെ.
അപ്പം അർജുനന്റെ വണ്ടി അവിടെ കാണോ?
ആ, കാണാനാണ് സാധ്യത എന്ന് പറയണത്. പിന്നെ നീ പറഞ്ഞ എന്തിന് മറ്റേ ആളെ കുറിച്ച് പറഞ്ഞല്ല, ആരാണ് അത്? ആ നേവി.
ആ, അങ്ങേര് മറ്റേ ഇങ്ങേരാണ് എല്ലാത്തിനും മുൻകൂട്ടനാ.
ആ, അദ്ദേഹം മലയാളിയാണല്ലേ?
ഓ, തിരുവനന്തപുരക്കാരനാണ്.
അദ്ദേഹം എന്ത് പറഞ്ഞു? അദ്ദേഹം എന്ത് പറഞ്ഞു?
അല്ല, അങ്ങേരെ കുറിച്ച് കൊറേ ആൾക്കാർ ഇട്ടിരിക്കണത്.
ആ, എന്തായിരുന്നു?
ഇങ്ങേർക്ക് ആർമിയുടെ മേജർ ആവാൻ ഭയങ്കര ഇഷ്ടമായിരുന്നെന്ന്.
ആ.
അപ്പം ബ്രെയിനിന് എന്തോ കുഴപ്പം, നമ്മുടെ ബ്രെയിൻ ഉണ്ടല്ലോ, ബ്രെയിനാ തലയ്ക്കാ, തലച്ചോറിന് എന്തോ എന്തോ അസുഖം എന്തോ പറ്റിയെന്ന്.
ഉം, ഉം,
അപ്പൊ അതാവാൻ തീരുമാനിച്ചപ്പോ ആ വയ്യാത്തോണ്ട് അവരെടുത്തില്ല.
ഉം,
അപ്പൊ അസുഖമൊക്കെ മാറി ചെന്നപ്പോ അവര് പറഞ്ഞ് ആ ഏജ് കഴിഞ്ഞ്, അതുകൊണ്ട് എടുത്തില്ല.
ഉം. മറ്റേ മക്കൾ പറഞ്ഞല്ലേ മറ്റേ പട്ടിയെ കുറിച്ച്. ഞാൻ ഇന്ന് ആ വാർത്ത കണ്ടു മക്കളെ, ഒരു പട്ടി വന്ന് ഇങ്ങനെ എല്ലാ സ്ഥലത്തും തപ്പിക്കൊണ്ട് നടക്കണം. മക്കൾ അതിനെ കുറിച്ച് എന്താണ് മനസ്സിലാക്കിയത് ആ പട്ടിയെ കുറിച്ച്?
ഹലോ, ഞാൻ കാര്യം ചോദിക്കട്ടാ?
പറ, ആ പട്ടിയെ കുറിച്ച് എങ്ങനെയാണ്? പട്ടിയെ കുറിച്ച് പറ.
റെക്കോർഡ് ചെയ്യണ?
വോ.
ആ, എനിക്ക് മനസ്സിലായി.
ആ പട്ടിയെ കുറിച്ച് പറ. ആ പട്ടിയെ കുറിച്ച് പറ.
പട്ടിയെ കുറിച്ച് പറയാനൊന്നുമില്ല, ഒരു പാവം പട്ടി, ഒരു കറുത്ത പട്ടിയാണ്, രണ്ട് ചെവിയൊക്കെ ഉണ്ട്, ഒരു മൂക്കുണ്ട്, ഒരു വാലുണ്ട്, നാല് കാലുണ്ട്.
ഉം. ഛേ, അതല്ല കറുത്ത പറയണ കേക്ക്. ആ പട്ടി എന്ന് വെച്ചാൽ ആ പട്ടി വന്ന് ഞാൻ ഇന്ന് ഇപ്പൊ കുറച്ച് നേരത്തെ വാർത്ത കണ്ടെന്ന് വെച്ചാൽ ആ പട്ടി വന്ന് ഈ സ്ഥലങ്ങൾ ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് നോക്കണം. അത് ഇത് എന്ത് സംഭവം? അത് സംഭവം വെച്ചാൽ മറ്റേ ഈ കടയിരുന്ന സ്ഥലമോ?
ഓ, അത് ചായക്കട ഇരുന്ന സ്ഥലത്ത് അതിന്റെ മറ്റേ അതിനെ വളർത്തിയ ആളത് കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന.
ആ ആ. ഓ, പട്ടിക്ക് വരെ സ്നേഹമുണ്ടല്ലേ എല്ലാ മനുഷ്യരെ കണ്ടെത്താൻ വേണ്ടി.
ഉം.
പക്ഷെ ആർമി വന്ന് എന്ത് ചെയ്തെന്ന് നീ നോക്കിയ?
ഓ, ആർമിക്കാര് വന്നിട്ടാണ് ഒരു ടാങ്ക് കണ്ടെത്തിയത്.
ആർമിക്കാർ നല്ല ശക്തമായി പ്രവർത്തിച്ചല്ലേ? അവര് ശക്തമായിട്ട് പ്രവർത്തിച്ചല്ലേ? അവര് അവരുടേതായ രീതിയിലുള്ള എല്ലാ പരിശോധന നടത്തിയവര്. പക്ഷേ റഡാർ സംവിധാനം പല ആദ്യകാലങ്ങളിൽ ആദ്യ സമയത്ത് കൊണ്ട് റഡാർ സംവിധാനം ഒന്നും ഫലവത്തായില്ല.
റഡാറൊക്കെ കൊണ്ടുവന്ന്.
പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ കുറിച്ച് പറയാനറിയാമോ?
ഉം.
അവിടെ കുറിച്ച് പറഞ്ഞാൽ വെച്ചാൽ ഈ ലോഹങ്ങളിൽ പോയി തട്ടിയാണ് ഇതിന്റെ ഈ റഡാർ ഇതിന്റെ സിഗ്നൽ തിരിച്ചു വരുന്നത്.
ഉം.
അപ്പം അതിന്റെ വീതിയും അതിന്റെ നീളമൊക്കെ നോക്കിയാണ് അവർ ഇന്ന വണ്ടിയാണോ അല്ലെന്ന് അവരറിയുന്നത്, അവർ മോണിറ്റർ ചെയ്യണത്.
ഉം.
പക്ഷെ ഒരു കാര്യം അവിടത്തെ കുറിച്ചുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ അവിടെ ധാതുക്കൾ കൂടുതലുണ്ടെന്നാണ് പറയണത്.
ഉം.
അപ്പം ധാതുക്കൾ കൂടുതലുണ്ടെങ്കിൽ ഈ മെറ്റൽ എന്ന രീതിയിൽ ഈ റഡാർ പോയിട്ട് ഈ സിഗ്നൽ പോയിട്ട് തിരിച്ച് വരും. തിരിച്ചു വരുന്ന സമയത്ത് സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. ചിലപ്പോൾ യഥാർത്ഥത്തിൽ അത് മെറ്റലിന്റെ ഭാഗമായിരിക്കത്തില്ല. ഈ ധാതു ലവണങ്ങളുടെ ശേഖരം ഈ മണ്ണിലും കല്ലിലൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ തിരിച്ചു വരുന്നതെന്നാണ് ചിലർ പറഞ്ഞത്, ആദ്യ സമയങ്ങളിൽ പറഞ്ഞത്. അപ്പം ഫേക്കായിട്ടുള്ള രീതിയിലുള്ള ഇതും ഇൻഫർമേഷനും അവർക്ക് കിട്ടും. അങ്ങനെ അവർ പലപ്പോഴും തെരഞ്ഞു നോക്കി. പക്ഷെ അവിടെയും സംഭവമില്ല. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഈ ബെൻസ് ലോറി ഉണ്ടല്ലോ, നീ അത് കേട്ടായിരുന്നാ?
ഉം. ഉം.
ബെൻസ് ലോറി സ്റ്റാർട്ടായെന്നൊക്കെ പറയുന്നതൊക്കെ ചുമ്മയാണെന്നാണ് പറയുന്നത്.
അല്ല ഡാഡി, ഞാൻ കാര്യം പറയട്ടാ.
ആ,
മറ്റേ ഈ അർജുനന്റെ ഇപ്പൊ മണ്ണിന്റെ അടി പോയില്ലേ, അർജുനന്റെ വണ്ടിക്ക് മുമ്പേ ഒരു ബെൻസിന്റെ ലോറി ഒരു വേറെ മോഡലും കടന്നത്, ചെറിയ ലോറി.
ആ, ആ, ആ,
പിന്നെ അതിന്റെ ബാക്കില് ഇന്നവിടെ കാർ ഉണ്ടായിരുന്നെന്ന് പറയണ അവര്.
ഉം. ആരാ കാറ്?
ഇന്നോവയുടെ ഒരു കാറ്.
ആ
എന്ന് പറയണ. ഇവര് കൊറേ JCB കൊണ്ടുവച്ച് കുഴിച്ചു നോക്കിയെങ്കിൽ ഇനിയും കിട്ടുമായിരുന്നു. 2-3 ഹിറ്റാച്ചിട്ടാണ് അവര് കുഴിക്കണത്.
പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഒരാൾ പറയണ ഒരു വീഡിയോ പുറത്ത് വന്നു കേട്ടോ.
ഉം.
ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇത് അവിടുത്തെ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുന്നു, ഈ ഡ്രൈവർ മരിച്ചുപോയ ഡ്രൈവർ ആരാണ്? മുഖ്യമന്ത്രി വിളിക്കുന്നു, അവിടുന്ന് രാഷ്ട്രീയ പാർട്ടിക്കാരെ വിളിക്കുന്നു, മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് ഞങ്ങളെ വിളിക്കുന്നു, ഇവരാരാണ് ഈ മരിച്ചുപോയ, അല്ല സോറി മരിച്ചല്ല, ആ വെള്ളത്തിൽ വീണുപോയ അല്ലെങ്കിൽ ആ മണ്ണിടി പോയ ആ അർജുൻ ആരാണെന്ന്. അപ്പം യഥാർത്ഥത്തിൽ അപ്പം അവര് പറഞ്ഞ അദ്ദേഹം പറഞ്ഞ മറുപടി എന്നറിയാമോ?
ഉം.
അവിടെ കിടക്കുന്നത് അത്ര വലിയ പിടിപാടുള്ളൊന്നും ആളൊന്നും അല്ല, പക്ഷേ അവിടെ കിടക്കുന്ന ഒരു മലയാളി ആയതുകൊണ്ടാണ് മുഖ്യമന്ത്രി വരെ ഈ കാര്യത്തിൽ ഇടപെട്ടതെന്ന് മനസ്സിലായ?
ഉം.
എന്തുകൊണ്ടാണ് ഒരു മലയാളി എവിടെയെങ്കിലും ഇതിൽ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ മലയാളികളായ നമ്മളെല്ലാം പ്രത്യേകത വെച്ചാൽ നമുക്ക് ഈ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനോഭാവമുണ്ട് മക്കളെ. ഒരു ആപത്ത് വന്നാലേ അത് നമ്മൾ ഈ നിപ്പ കാര്യത്തിൽ വന്ന സമയത്തും ഈ മറ്റേ അന്ന് വെള്ളപ്പൊക്കം വന്ന സമയത്ത്
ഉം. ആ നിപ്പ പിടിച്ചിട്ട് 14 17 വയസ്സായ ഒരു കുട്ടി മരിച്ച്.
ഓ മരിച്ചു. അതല്ല, അതൊന്ന്. രണ്ടാമത്തെ കാര്യം മറ്റേ ഈ അന്ന് മറ്റേ നമ്മളെ ഇവിടെ ഈ വെള്ളപ്പൊക്കം വന്നില്ലേ?
ഉം. ഉം.
വെള്ളപ്പൊക്കം വന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളെ മലയാളികൾ ചെയ്തത്. സിനിമാ നടന്മാർ വരെ ഇറങ്ങി എന്തെല്ലാം ആതുര സേവനങ്ങൾ ചെയ്തു, സാമൂഹിക സേവനങ്ങൾ ചെയ്തത് അറിയാമോ? ഉം.
ഉം.
ഇവിടെ നമ്മളെ തിരുവനന്തപുരത്തുള്ള മേയറാണ്, പുള്ളിയുടെ പേര് മറന്നു, മേയറാണ് അദ്ദേഹമാണ്. ആ മേയറെ പേരറിയാമോ? പഴയ മേയർ.
ഇല്ല.
ആ മേയറാണ്. മേയർ നേതൃത്വത്തിലാണ് ഇവിടെ നിന്ന് ഫുഡൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ ഇവിടെ നിന്ന് കയറി മറ്റ് ജില്ലകളിൽ പോയി അവരെ സഹായിച്ചത്, മത്സ്യബന്ധന തൊഴിലാളികൾ. അപ്പം ഈ മനോഭാവം, സഹായിക്കാനുള്ള മനോഭാവമുണ്ട്. അപ്പം ഇപ്പൊ ഇതുവരെയുള്ള വാർത്തയെക്കുറിച്ച് മക്കൾ മനസ്സിലാക്കി എന്താണ് ഇതുവരെയുള്ള വാർത്ത എന്താണ് മനസ്സിലായത്?
അർജുനെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് കിട്ടിയാ മതി.
നമുക്ക് കിട്ടണം എന്നുള്ള ഇതിനാണ് എല്ലാവരും പരിശോധിക്കുന്നത്. അപ്പം
അർജുനെ കിട്ടിയിട്ട് അർജുനെ സന്തോഷത്തിൽ വീട്ടിൽ പോണം. എന്നിട്ട് അർജുൻ പക്ഷെ എന്താ എനിക്ക് വിഷമ, അർജുൻ എന്ന് പറഞ്ഞാ ആൾക്ക് മോളുള്ളു, ഒരു കൊച്ചു കുട്ടിയില്ലേ, അവന്റെ അടുത്ത് എന്തൊക്കെ പറഞ്ഞിട്ടേക്ക് ഇറങ്ങിയത്.
ഉം ഉം. അദ്ദേഹത്തിന് കടമുണ്ടെന്നാണ് പറയണ മക്കളെ. വീട് വെച്ച കടം, ആ വീട് വെച്ച കടം ഉണ്ടെന്നാ പറയുക. ഇപ്പൊ ഇന്നലെ ഇല്ല, ഇന്ന് വൈകുന്നേരം നടന്ന വാർത്തയില് അതിന്റെ ബെൻസിന്റെ ആ വണ്ടിയുടെ ഓണർ സംസാരിച്ചായിരുന്നു.
ഓ ഞാൻ കണ്ട്, ഞാൻ കണ്ട്.
നീ കണ്ട ആ ഓണർ സംസാരിച്ച കാര്യം നീ കേട്ടാ എന്താണെന്ന്?
മറ്റേ ആ വണ്ടിയിൽ അത്ര പെട്ടെന്നൊന്നും പോവൂല.
ഉം ഉം ഉം.
അതിന്റെ അടുത്ത് തന്നെ ലാബ്, മറ്റേ അതില് ഓക്സിജനൊക്കെ ഇവിടെ ഉള്ള ഇതുണ്ട്, വെള്ളമൊക്കെ കിട്ടും കുടിക്കാനൊക്കെ.
അത് മാത്രമല്ല, പിന്നെ അവരാണ് ഈ എത്രയോ തടി ടൺ തടിയിൽ ചെറിയ ചെറിയ പീസ് തടികൾ, ആ ഒരു പീസ് തടികൾ പോലും അവർ അന്വേഷിച്ചിട്ട് അവിടെ കണ്ടില്ല. അപ്പൊ എനിക്ക് ഒന്നറിയാമോ, ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ ലാസ്റ്റ് ഒരു വീഡിയോ എന്ന് വെച്ചാല് ഈ സംഭവമാണ്.
ആ.
അതായത് ഈ വെള്ളത്തിന്റെ അങ്ങോട്ട്, അതായത് ഈ ഇടിഞ്ഞ് മല വീണതിന്റെ സൈഡ് ഭാഗത്തുനിന്ന് ഉള്ളിലോട്ട്, മറ്റേ നദിയുടെ സെൻട്രൽ ഭാഗത്ത് തന്നെ മധ്യഭാഗത്ത് വരും തോന്നുന്നു, അവിടെ കുറെ മണൽ കിടപ്പുണ്ട്.
ഉം.
മനസ്സിലായില്ലേ? പൊങ്ങി മണ്ണ് തിട്ടയായി കിടക്കുന്നുണ്ട്.
മടലാ. ആ.
ആ തിട്ടയിലാണ് ഇതിനകത്ത് പരിശോധിക്കാൻ പോണത്,
അടുത്തല്ലേ?
അടുത്ത് പരിശോധിക്കാൻ പോണത്.
മറ്റേ ആ പുഴയുടെ പേരെന്തോന്ന്?
എന്തായാലും എടാ പേര് എനിക്ക് മറന്നു മക്കളെ.
പുഴയുടെ പേര് ഞാൻ പറഞ്ഞേ, ആ പുഴയുടെ നടുക്കാ കൊറേ മണ്ണ് കൂടി കിടക്കണം.
അതെ അതെ അതെ, അതിന്റെ ചിത്രങ്ങളൊക്കെ ആ മണ്ണ് കൂടി കിടക്കണം. ഉം.
എനിക്ക് തോന്നുന്നു ഇനി അവരവിടെ തിരയട്ട്.
എന്തായാലും ആർമിയും മറ്റ് അവിടെ പോയ രക്ഷാപ്രവർത്തകരും തെരഞ്ഞ് ആ മനുഷ്യനെ കണ്ടെത്തിയാൽ മതിയായിരുന്നല്ലേ?
ഉം.
നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ മക്കളെ?
ആള് മരിച്ചു പോയാ പിന്നെ ഇത് എല്ലാവർക്കും ഇത്രയും കാലത്ത് മലയാളികൾക്കൊക്കെ എന്ത് വിഷമായിരിക്കും.
പിന്നെ നമുക്കിനി ഒന്നും പറയാൻ പറ്റൂല.
ഇന്ന്
നമുക്കിനി ഒന്നും പറയാൻ അതെ, ഇനി നമുക്കൊന്നും പറയാൻ പറ്റില്ല മക്കളെ, എല്ലാം ഒന്നും പറയാൻ പറ്റില്ല.
ഒമ്പതാമത്തെ ദിവസമായി.
കാരണം വെച്ചാല് ഇത് ആദ്യമൊക്കെ അവര് ആദ്യമൊക്കെ ഇതായത് ഒരു അപകടം സംഭവിച്ചു കഴിയുമ്പോൾ 8 മണിക്കൂർ ഗോൾഡൻ ടൈമാണെന്നാണ് പറയുന്നത്. 8 മണിക്കൂർ. ആ 8 മണിക്കൂറിനകത്ത് വെച്ച് കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും സംവിധാനങ്ങൾ കൊണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഇത്രയും അത്യാധുനിക സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഓരോ സംസ്ഥാനത്തിന്റെ അവിടുത്തെ ഈ ഉദ്യോഗസ്ഥന്മാരെ കാര്യങ്ങളും ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പൊ പറയാനില്ല ആൾക്കാർ ചെയ്യുന്നത്. ഇപ്പൊ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും കണ്ടെത്തുക എന്നുള്ളതാണ്. പല ബോഡിയും കണ്ടെത്തി. അവിടെ വെള്ളം ഈ കുത്തിയൊലിച്ചു പോയിരുന്ന ഒരു സ്ത്രീ മരിച്ച്, അവരെ ബോഡി കണ്ടെത്തി, അവരെ കാര്യങ്ങളൊക്കെ TV കാണിക്കുന്നുണ്ട്. എന്തായാലും അർജുനെ കണ്ടെത്താൻ യേശുപ്പ നമ്മളെ സഹായിക്കട്ടെ അല്ലേ?
കൊറേ പേരെ കണ്ടെത്തി ബോഡി,
ഉം.
കൊറേ പേരെ ബോഡി കണ്ടെത്തി. അത് കണ്ടില്ലേ?
ഓ, കണ്ട് കണ്ട് കണ്ട്.
കൊറേ പേരെ ബോഡി കണ്ടെത്തി.
എന്തായാലും അതെ അതെ.
ഈ കർണാടകക്കാരൊന്നും ഈ മണ്ണിടിച്ചതിന്റെ ഒരു വീഡിയോ പോലും ഒരു വാർത്തക്കാരും പോലും വന്നില്ല.
ഏ ആ.
പക്ഷെ ഈ മലയാളികൾക്ക് അർജുൻ വീണെന്ന് പറഞ്ഞ പുറംലോകം അറിഞ്ഞതോടെ ഇവര് അങ്ങ് അർജുനെ കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റ്സും തരണുണ്ട്.
ഉം. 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 അതെ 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 അതെ.
ഇത് നല്ല കാര്യമാണ്.
നമ്മുടെ അതെ അതെ, ഈ വാർത്തകള് ഈ മലയാള ചാനലുകൾ ചെന്നാണ് അവരുടേതായ പല കാര്യങ്ങളും സമൂഹം അറിഞ്ഞത്. അല്ലെങ്കിൽ ഒന്നും അറിയത്തില്ലായിരുന്നു.
അതിൽ അല്ലെങ്കിൽ ആരിത് ആർക്ക് ഓർക്കയില്ല
അതെ അതെ. ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായി എന്നുള്ള വാർത്ത മാത്രമേ കാണത്തുള്ളൂ.
മാത്രം വരും.
അർജുൻ ഇങ്ങനെ വീണേന്റെ അർജുനെ കാണാതില്ലാതുകൊണ്ടാണ് ഇന്ന് ആ പ്രദേശത്തെ മൊത്തം മാധ്യമങ്ങൾ കവർ ചെയ്തത്. മനസ്സിലായ?
ഉം. ആ കർണാടക
അവിടെ ഒരു ഏ
അപ്പൊ
അവിടെ മരിച്ചുപോയ ഒരു സ്ത്രീയുടെ ഒരു അപ്പച്ചൻ അവിടെ ഇരുന്ന് സംസാരിക്കുന്ന ആ പുള്ളി പറയുന്നത് കേട്ടോ, ഇങ്ങനെ മലയാളി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ മലയാളിയായ അർജുനെ കാണാതില്ലാതായതുകൊണ്ടാണ് ഈ മലയാളി വാർത്തകൾ ചാനലുകൾ വന്നതിന്റെ പേരിലാണ് ഞങ്ങളൊക്കെ പോലും മറ്റുള്ളവർ അറിഞ്ഞതെന്ന്. അല്ലെങ്കിൽ ഒന്നും അറിയത്തില്ലായിരുന്നു.
ഉം. ഈ കർണാടകക്കാര് ഈ അത്രയും ആൾക്കാർ മരിച്ചിട്ട് പോലും കർണാടകക്കാര് ഇതിന്റെ ഒരു ചെറിയ ന്യൂസ് എടുക്കാൻ പോലും.
ഉം. അതെ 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 മക്കളെ, ഇത് തന്നെ ഓരോ സംസ്ഥാനത്തിന്റെ ഓരോ മനോഭാവമാണ്. മലയാളികളുടെ മനോഭാവം ലോകം കാണാനില്ലേ?
ഈ കേരളം അറിഞ്ഞതോടെ ആണ് ഈ ഇവിടെയുള്ള ആൾക്കാർ തന്നെ അറിഞ്ഞത്.
അതെ.
നമ്മള് സ്കൂൾ ഇന്റർവെൽ ടൈമിൽ ഇതാണ് നമ്മൾ പറയണത്, നമ്മളെല്ലാ ഫ്രണ്ട്സും കൂടി.
എന്താണ് ഫ്രണ്ട്സ് സംസാരിക്കുന്നത്? ഫ്രണ്ട്സുകളുടെ എന്ത്?
നമ്മൾ പറയും, ദൈവമേ, ആ അർജുന പറഞ്ഞ മാമനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണേ, ആ മാമനൊരു കുഞ്ഞു വാവയില്ലേ, ആ കുഞ്ഞാവയ്ക്ക് മുട്ടായിയും ഒക്കെ വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞിട്ടല്ലേ മാമ പോയത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും.
ഉം. എല്ലാവർക്കും വിഷമം തന്നെയല്ലേ മക്കളെ?
ഉം. എല്ലാവർക്കും ഒരു വിഷമം വെച്ചാ ഒരു വയസ്സായ കുഞ്ഞു വാവ, അത് ഒരു വിഷമം.
ഉം. ഉം. എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും നമുക്ക് അറിയാൻ പറ്റില്ല മക്കളെ. നമ്മളും കരുതലോടെ ജീവിക്കുക.
ഉം.
എന്തൊക്കെ പ്രതിസന്ധി വന്നാലും നമ്മൾ തരണം ചെയ്ത് പോകുക, അല്ലാതെ വേറെ വഴിയില്ല മക്കളെ.
ഉം.
Okay, good night.